എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ജനറേഷനിൽ യുവതലമുറയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് സർക്കാർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുക എന്നത്. ഞാൻ ഇന്നിവിടെ മൂന്ന് കൂട്ടുകാരെ പരിചയപ്പെടുത്തുകയാണ്. ഇവർ ബത്തേരിയിൽ പ്രവർത്തിക്കുന്ന മിനർവ PSC coaching സെന്ററിലെ സ്റ്റുഡൻസ് ആണ്. ഈ മൂന്ന് കൂട്ടുകാരും സിവിൽ പോലീസ് ഓഫീസർ എന്ന മത്സര പരീക്ഷയിൽ ഉയർന്ന റാങ്കോടുകൂടി പാസ്സായി നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് മൂന്ന് കൂട്ടുകാരെയും പരിചയപ്പെട്ടാലോ? അവർ ഏത് രീതിയിലാണ് ഈ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തത്, എത്ര നേരം പഠിച്ചു, ഇവരോട് നമുക്ക് ചോദിച്ചറിഞ്ഞാലോ? നമ്മുടെ കൂട്ടുകാരെ പരിചയപ്പെട്ടാലോ? നമുക്ക് ആദ്യത്തെ ആളെ പരിചയപ്പെടാം. പേരെന്താണ്?
അഭിഷേക്.
അഭിഷേക്. വീട് എവിടെയാണ്?
പുത്തൻകുന്ന്.
പുത്തൻകുന്ന്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, ഞാൻ.
ഡിഗ്രിക്ക് ശേഷമാണോ ഈ PSC പഠനത്തിൽ ഏർപ്പെട്ടത്?
അതെ, ഡിഗ്രിക്ക് ശേഷമാണ്.
എത്ര വർഷം PSCക്ക് വേണ്ടി പഠിച്ചു?
ഞാനൊരു 2021 തുടങ്ങിയതാണ്.
ആദ്യമായി മിനർവയിലാണോ ജോയിൻ ചെയ്തത്?
ആദ്യമായി മിനർവ തന്നെയാണ്.
എങ്ങനെയായിരുന്നു മിനർവയിലെ പഠനം, ഒന്ന് പറയാമോ?
നല്ല പഠന രീതിയായിരുന്നു. ക്ലാസ് മുറികളും നമുക്ക് ഇവിടുത്തെ ലൈബ്രറി ഒക്കെ ഉപയോഗിക്കാൻ പറ്റി. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഇവിടെ വരാൻ പറ്റിയിരുന്നു പഠിക്കാനായിട്ട്. സാറുമാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു.
എങ്ങനെ മെന്റർ ഉണ്ടായിരുന്നോ ക്ലാസ്സിൽ?
ആ, മെന്റർ ഉണ്ടായിരുന്നു.
മെന്റർ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പഠനത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തത്?
നല്ല സപ്പോർട്ട് ആയിരുന്നു മിസ്. അത് ഞാനൊന്നും അധികം മാർക്കൊന്നും വാങ്ങില്ല, എന്നാലും മിസ് പഠിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് എന്താ പറയാ, അങ്ങനെ എത്തിയതാണ് ഇവിടെ വരെ.
ഈ റാങ്ക് ലിസ്റ്റിൽ മാത്രമാണുള്ളത്?
അല്ല, രണ്ടു മൂന്നെണ്ണത്തിൽ വന്നു, പക്ഷെ ഒന്നും സെറ്റായില്ല.
പോലീസ് ആവണമെന്നൊരു സ്വപ്നമാണോ?
ആ, അങ്ങനെ വെച്ചാ പോലീസ് ആവണമെന്ന് ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
ആ.
ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു?
ദിവസം ഒരു 4-5 മണിക്കൂറൊക്കെ പഠിക്കുള്ളൂ. ഞാൻ മിക്കവാറും ദിവസങ്ങളിലും കാറ്ററിങ്ങിനൊക്കെ പോയിട്ടാണ് പഠിച്ചിരുന്നത്.
അയ്യോ, കാറ്ററിങ്ങിനൊക്കെ പോയായിരുന്നു അല്ലേ? അപ്പൊ പഠനത്തിനോടൊപ്പം സ്വന്തമായി ഒരു സമ്പാദിക്കൽ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പൊ ഒരിക്കലും വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ല?
ഇല്ല, ഇതുവരെയായിട്ടും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ മൂന്ന് നാല് നമുക്ക് കടലോളം ഉണ്ട് PSCക്ക് പഠിക്കാൻ. കാരണം ആ PSC എന്ന് പറഞ്ഞാൽ ഒരു ആ ഗ്രൗണ്ടിലോട്ട് കയറിയാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ, കാരണം എത്രത്തോളം പഠിക്കാനുണ്ടെന്ന്. പക്ഷെ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ റിലേഷനോ ഒന്നും ഇത് മനസ്സിലാവില്ല, കാരണം ഇത്രത്തോളം പഠിക്കാനുണ്ടെന്ന്. അപ്പോ നമുക്ക് പല ചോദ്യവും വരും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, PSCക്കാണോ പോകുന്നത്, ഇനി നീ ലിസ്റ്റിൽ കയറിയില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ടോ?
ഉണ്ട്, ഉറപ്പായും. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് ടൈം ഇവിടെ വരുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു 5 മാർക്കിനെങ്ങാണ്ട് കിട്ടിയുള്ളൂ ഫസ്റ്റ് പരീക്ഷയ്ക്ക്. പിന്നെ എന്താ പറയുക, ബാഗെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചോദിക്കും PSCക്ക് പോകണാണോ നിങ്ങൾ, ഒരു കളിയാക്കൽ പോലെയൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. എന്നാലും വീട്ടുകാരങ്ങനെ സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്താ പറയാ ഇവിടെ വരെ എത്തിയത്.
എങ്ങനെയായിരുന്നു ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയർ?
നല്ലതായിരുന്നു. ക്ലാസ് മുറികളൊക്കെ നമുക്ക് എന്താ ഉപകാരപ്രദമായി. പിന്നെ അത് ലൈബ്രറി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിരുന്നു. കൂട്ടുകാർ കിട്ടിയ കൂട്ടുകാരും സപ്പോർട്ടീവായിരുന്നു. പിന്നെ കമ്പനി സ്റ്റഡി നടത്തിയവരും ഓരോരുത്തരും ഓരോ മേഖല ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ തന്നെ എൻ്റെ കൂട്ടുകാരൻ CPL കയറിയിട്ടുണ്ട്, ഞാൻ അവിടുത്തെ ലിസ്റ്റിലുണ്ട്.
ഓക്കെ, വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാരാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അമ്മ, അച്ഛൻ, അനിയത്തി. അവർ പറഞ്ഞ മോനെ നീ എന്തെങ്കിലും പഠിക്കുക, എന്തെങ്കിലും പഠിക്കുന്നില്ല, എങ്ങനെയും പഠിച്ച് നല്ലൊരു എന്താ രീതിയിൽ എത്താൻ വേണ്ടി അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അവരാണ് മെയിൻ ആയിട്ട് എൻ്റെ കൂടെ നിന്നത്.
നിങ്ങൾ പഠനത്തിന് എങ്ങനെയാ ടൈം ടേബിൾ ഉപയോഗിച്ചിരുന്നോ?
ആദ്യം എനിക്ക് പഠിക്കാനായിട്ട് ടൈം ടേബിൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി എന്താ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കണം. അങ്ങനെ ഒരു എന്താ പറയുക ഫോക്കസ് ചെയ്ത് ഓരോ പാർട്ടൊക്കെ പഠിച്ച് തീർത്ത്. പിന്നെ എന്താ പറയുക CPO ആണെങ്കിൽ എന്താ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് 20 മാർക്കിന്, അതിന് ഓരോ സമയം മാറ്റി വെച്ചും. പിന്നെ മാത്സ് ഒന്നും എനിക്ക് അധികം അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ മാത്സിനും സമയം കണ്ടെത്തി. പിന്നെ ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെ.
അപ്പൊ നിങ്ങൾ ടഫായ സബ്ജക്റ്റിന് കൂടുതൽ സമയം കണ്ടെത്തി.
അതെ,
മാത്സ് ഒക്കെ എങ്ങനെയായിരുന്നു? ഒരുപാട് വർക്കൗട്ട് ചെയ്യുമായിരുന്നോ?
എനിക്ക് മാത്സ് ഒട്ടും അറിയത്തുണ്ടായിരുന്നില്ല.
ആ
എങ്ങനെയെങ്കിലും ഒരു 5 മാർക്ക് കിട്ടി തന്നെ ഞാൻ ഹാപ്പി ആയിരുന്നു പരീക്ഷയിൽ. പിന്നെ ഞാൻ യൂട്യൂബ് ക്ലാസ്സും പിന്നെ മിനർവത്തെ ക്ലാസ്സും പിന്നെ ചെറിയ ചെറിയ ബുക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് പഠിച്ച് കൂടുതൽ ചോദിച്ചിട്ടും ആണ് മാത്സിനൊക്കെ അത്യാവശ്യം മാർക്ക് വാങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ഞാൻ വീക്കായിരുന്നു. പിന്നെ ഇംഗ്ലീഷും ഓരോ പഠിച്ച് ഇവിടുത്തെ ക്ലാസ്സും മെറ്റീരിയൽസും എല്ലാം ഉപകാരപ്പെട്ടിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ഓൾ the best കേട്ടോ.
Thank you.
അടുത്ത ലക്ഷ്യസ്ഥാനത്തെത്തിയ നമ്മുടെ കൂട്ടുകാരനെ പരിചയപ്പെട്ടാലോ? പേരെന്താണ്?
എൻ്റെ അനുരാജ്.
അനുരാജ്. വീട് എവിടെയാ?
വീട് പഴൂര്.
പഴൂര്. ഈ PSC പഠനത്തിന് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു 2 വർഷമായി.
2 വർഷമായിട്ടുള്ളൂ. കാരണം 2 വർഷം കൊണ്ട് ഉന്നത വിജയത്തിലെത്താൻ കഴിഞ്ഞു.
എത്താൻ കഴിയും.
ഈ 2 വർഷത്തിന് വേണ്ടിയിട്ട് നന്നായി പ്രയത്നിച്ചിട്ടുണ്ടോ?
നന്നായി പ്രയത്നിച്ചായിരുന്നു. അധികം മിനർവയിൽ തന്നെയാണ് സമയം ചെലവഴിച്ചിരുന്നത്.
നിങ്ങൾ രാത്രി ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നോ?
ആ രാത്രികളിലും പിന്നെ പകല് ക്ലാസ് കഴിഞ്ഞാൽ ബാക്കി ടൈം ഇവിടെ ഇരുന്ന് പഠിച്ചോണ്ടിരുന്നു.
എത്ര മണി വരെയൊക്കെ പഠിക്കും രാത്രി ഇവിടെ?
ഒരു 6 മണി വരെ പഠിച്ചോണ്ടിരുന്നു.
6 മണി വരെ. കമ്പൈൻ സ്റ്റഡി ആയിരുന്നോ കൂടുതൽ?
കമ്പനി ആയിരുന്നു. കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ചേച്ചി ലിസ്റ്റിൽ കയറിയോ?
ചേച്ചീൻ്റെ ലിസ്റ്റിൽ കയറി. ചേച്ചി ഇപ്പോൾ LD 122-ാം റാങ്കാണ്.
122-ാം റാങ്ക്. അപ്പോ നിങ്ങൾ കമ്പൈൻ സ്റ്റഡിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
കമന്റ് സ്റ്റഡി നമ്മളിവിടെ വന്നിട്ട് കമന്റ് സ്റ്റഡി ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം എനിക്ക് ഇംഗ്ലീഷ്, മാത്സ്, ബയോളജി അങ്ങനത്തെ കുറച്ച് സബ്ജക്റ്റുകളിൽ ഭയങ്കര വീക്കായിരുന്നു. ചേച്ചിക്ക് അത് നന്നായിട്ട് അറിയായിരുന്നു. ചേച്ചി എന്നെ ഇംഗ്ലീഷും മാത്സും നന്നായി പഠിപ്പിച്ച് എനിക്കറിയാവുന്ന എക്കണോമിക്സ്, പൊളിറ്റിക്സ് അങ്ങനത്തെ സാധനങ്ങൾ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഒരേ ഈക്വലായി.
എനിക്ക് തോന്നുന്നു നമ്മൾ കാണാതെ പഠിക്കുന്നതിനെക്കാട്ടിയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് മനസ്സിലാകുന്ന അങ്ങനെയുള്ള ഫീലിംഗ് ആണോ?
നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്കത് എവിടെ വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങൾ രണ്ടുപേർ ചേർന്ന് പഠിക്കുമ്പോൾ ഒരു ഡൗട്ട് വന്നാൽ ചോദിക്കാനും ക്ലിയർ ചെയ്യാനും ഒരാളുണ്ടാവും. മറ്റേതാകുമ്പോൾ നമ്മൾ അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കും.
എങ്ങനെയാ പഠിച്ചത്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി നോക്കിയിരുന്നോ?
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിരുന്നു. ഡെയിലി ഇവിടെ OMR exam ഉണ്ടായിരുന്നു. അതുകൂടാണ് ഞങ്ങൾ ഡെയിലി എക്സാം രണ്ടുപേരും കൂടി ഒരു കോമ്പറ്റീഷൻ വെക്കും.
എങ്ങനെ നിങ്ങളെ ഫ്രണ്ട്സ് ആയിട്ട് കോമ്പറ്റീഷൻ?
ഞങ്ങൾ ഫ്രണ്ട്സ്, എൻ്റെ ഒപ്പം സ്നേഹ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയാണ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു, കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
ഓൾറെഡി പ്രീവിയസ് കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഞങ്ങൾ എക്സാം ഇടും. എന്നിട്ട് ഞങ്ങളുടെ മാർക്ക് തമ്മിൽ കമ്പയർ ചെയ്യും.
ഓക്കെ.
അങ്ങനെ
അപ്പൊ ഒരു ദിവസം എത്ര OMR നിങ്ങൾ ചെയ്യുമായിരുന്നു?
ഡെയിലി 2 OMR ഒക്കെ ചെയ്യായിരുന്നു.
ദിവസം 2 OMR ചെയ്യും. അത് എത്ര മാസമായിട്ട് 2 OMR ചെയ്യുമായിരുന്നു?
OMR ചെയ്തു. ഞങ്ങളൊരു 1 ഇയർ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്തു.
സ്ഥിരമായിട്ട് 2 OMR ചെയ്യും. അതെങ്ങനെ തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, OMR ഒക്കെ ചെയ്ത് നോക്കോ?
തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയും പിന്നെ അല്ലാണ്ട് വരുന്ന ഇവിടുത്തെ കിട്ടുന്ന നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, പിന്നെ ഇവിടുത്തെ ഗൈഡുകൾ, ലൈബ്രറിയിലെ ബുക്കുകൾ, അതിൽ വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അങ്ങനെയെല്ലാം ചെയ്തിരുന്നു.
ഒട്ടുമിക്ക ഇത്.
ഒരുവിധം എല്ലാം ചെയ്തിരുന്നു.
ഇപ്പൊ ഇവിടുത്തെ ലൈബ്രറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ലൈബ്രറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് ബുക്ക് നമ്മൾ അപ്പപ്പോ തന്നെ ഇറക്കുന്നുണ്ട്. അതെല്ലാവർക്കും കിട്ടുന്നുമുണ്ട്. ഇവിടെ
പിന്നെ നിങ്ങൾക്ക് ക്യാഷ് കൊടുത്ത് ബുക്ക് വാങ്ങേണ്ട ആവശ്യം വന്നു കാണില്ല.
വാങ്ങേണ്ട ആവശ്യമില്ല. അവിടെ ഓൾറെഡി ഒരുവിധം എല്ലാ സബ്ജക്റ്റിനുള്ള ബുക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ.
അപ്പൊ പിന്നെ ഞാൻ എനിക്കിവിടെ ചോദിക്കാനുള്ളത്, ഇവിടെ ക്ലാസ്സസ്, ഇപ്പൊ ഇവിടുന്ന് ക്ലാസ് എടുക്കാൻ ഒട്ടുമിക്ക അധ്യാപകരും തിരുവനന്തപുരം, കോട്ടയം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വരുന്നത്. ഇവിടെ ക്ലാസ്സിനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം?
ക്ലാസ് വെച്ചാൽ നല്ല അഡ്വാൻസ് ഇട്ട ക്ലാസ്സുകളാണ്. കാരണം നമുക്കെന്ന് വെച്ചാൽ താഴെ നാട്ടിലുള്ള പിള്ളേരായിട്ടാണ് നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് കോമ്പറ്റീഷനുകളാണ് വരുന്നത്.
അതെ,
കാരണം അവിടെ നടക്കുന്ന അവിടെ ലക്ഷ്യ സൈല എന്ന് പറഞ്ഞ സംഭവങ്ങളുടെ കോമ്പറ്റീഷൻ നമുക്ക് അറിയുന്നില്ല. ഇവിടെ നമുക്ക് മിനർവ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അധികം വരുന്നത്. അപ്പോൾ അവിടുത്തെ പിള്ളേരെ കോമ്പറ്റീഷൻ അവിടുത്തെ സാർമാർ പറഞ്ഞിട്ടും അവിടുത്തെ മെയിൻ ആയിട്ടുള്ള പോയിന്റിൽ സാർമാർ പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് അറിയുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഒരു ഗൈഡിൽ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് എല്ലാം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ വരുന്ന സാർമാർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റും പോയിന്റ് പോയിന്റ് എടുത്ത് തന്നെ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മൾ സംഭവങ്ങൾ അറിയുന്നത്.
എനിക്കൊരു സംശയം കൂടിയുണ്ട്. കാരണം നമ്മുടെ ഒരുപാട് പിള്ളേർ ഇപ്പൊ മിനർവയിലും നമ്മുടെ PSCക്ക് വേണ്ടി തയ്യാറാകുകയാണല്ലോ. ഈ ടീച്ചേഴ്സിന്റെ നോട്ടിനെ പറ്റി എന്താ അഭിപ്രായം? അത് നന്നായി പ്രിപ്പയർ ചെയ്തായിരുന്നോ?
നല്ല നോട്ടുകളാണ്. കാരണം നല്ല ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടുന്ന് നമുക്ക് പ്രിന്റ് ഔട്ടുകൾ തരുന്നുണ്ട്.
ആ, ഓ, ഇവിടുന്ന് സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്തായിരുന്നോ നിങ്ങൾ?
പിന്നെ ഡെയിലി നമുക്ക് ഒരുപാട് എക്സാം ഉണ്ട്. ആ സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്തു വളരെ യൂസ്ഫുൾ ആണ്.
സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെയാ യൂസ് ചെയ്തത്, അതൊന്ന് പറയോ?
അതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഓരോ സബ്ജക്റ്റും ഓരോ ആഴ്ചയിലും കറക്റ്റ് കറക്റ്റ് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തന്നോളും. അത് ഡെയിലി നമുക്ക് അടുത്ത ദിവസത്തേക്ക് അത് പഠിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെ നല്ലൊരു ഇമ്പ്രൂവ് ആയിരുന്നു.
അതേപോലെ ഞാൻ PSCയിൽ മനസ്സിലാക്കിയ എന്താന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും പഠിക്കും, പക്ഷെ ചിലവർ റിവിഷൻ ചെയ്യാൻ ടൈം കണ്ടെത്തില്ല.
ആ,
ഇയാൾ എങ്ങനെയായിരുന്നു റിവിഷൻ ടൈം?
നമ്മൾ റിവിഷൻ ചെയ്യണം. റിവിഷൻ ചെയ്താൽ മാത്രം നമുക്ക് ഓർമ്മയിൽ നിൽക്കുള്ളൂ.
അതൊന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക, ഏത് രീതിയിലുള്ള റിവിഷനാ, എങ്ങനെയാ റിവിഷൻ ചെയ്തേ?
കാരണം നമ്മൾ രണ്ടുപേരും തമ്മിൽ ഇരുന്നിട്ട് ഒരു 10 ക്വസ്റ്റിന് അങ്ങോട്ട് ചോദിക്കും, അതുപോലെ തിരിച്ചിങ്ങോട്ടും ചോദിക്കും. അപ്പോൾ ഓൾറെഡി ആഴ്ചയിൽ ഒരു വീക്കിലി ഒന്ന് പഠിച്ചതെല്ലാം ഒന്നുകൂടി റിവിഷൻ അടിക്കാൻ നമുക്ക് ഓർമ്മയിൽ വരും.
വീക്കിലി ഇന്ന ദിവസം റിവിഷൻ എന്ന് വെച്ചിട്ടുണ്ടോ?
ആ ഒരു ദിവസം നമ്മൾ വീക്കിലി റിവിഷൻ വേണ്ടി മാറ്റി വെക്കും.
അപ്പൊ സാറ്റർഡേ സൺഡേ എങ്ങനെയാണോ?
സാറ്റർഡേ സൺഡേ അങ്ങനെ റിവിഷൻ ആക്കി വെക്കും.
അപ്പൊ ആ 1 വീക്ക് ഫുൾ പഠിച്ചത് ഒന്ന് റിവിഷൻ അടിക്കും.
ഒന്ന് റിവിഷൻ അടിക്കുക. അങ്ങനെ ജസ്റ്റ് മറിച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാം ഓർമ്മയിൽ വരും. റിവിഷൻ അടിച്ചാൽ മാത്രം നമുക്ക് ഓർമ്മയിൽ കൊടുക്കും. അത് കോമ്പറ്റീഷൻ എക്സാം അല്ലേ, അതുകൊണ്ട് പഠിച്ചാൽ മാത്രം നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ.
ഇവിടെ വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നോ?
വീട്ടുകാർ മാത്രമാണ് സപ്പോർട്ട്. പിന്നെ മിനർവ ഇവിടുത്തെ സ്റ്റാഫും ഇവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും അത് മാത്രം നമുക്ക് സപ്പോർട്ട്. അല്ലാണ്ട് രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങുമ്പോൾ ഒന്നും ആയില്ലേ മോനെ, ഒന്നും കിട്ടിയില്ലേ, അവനെ കിട്ടി ഇവനെ കിട്ടി, ഒന്നും ആയില്ലേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചോദ്യം വരിക. വീട്ടുകാർക്കാണെങ്കിൽ നമ്മളെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നും ആയില്ലേ ആയില്ലേ എന്നുള്ള ചോദ്യം.
അപ്പൊ ഞാൻ പേരെന്തായിരുന്നു?
പേര് അനുരാജ്.
അനുരാജ്. അനുരാജിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയത്, കാരണം ഇപ്പൊ നമ്മള് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഞാനും 1-2 കോച്ചിങ് സെന്ററിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കാൻ കുറവില്ല. കാരണം എന്താന്ന് വെച്ചോ, സംസാരിച്ച് കൂട്ടായാൽ അവിടെ കോമ്പറ്റീഷൻ ലെവൽ കുറഞ്ഞു പോവുമോ എന്നുള്ള തോന്നലാണ് അവർക്ക്. പക്ഷെ എനിക്ക് ഇയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഫ്രണ്ട്സായി നല്ല എൻജോയ് ചെയ്ത് പഠിച്ചു അല്ലേ?
അതെ അതെ, ഇവിടെ ഫ്രണ്ട്ലി ആയിട്ട് പഠിച്ചിട്ടാണ് എല്ലാവരും ഒരുവിധം കയറി പോകുന്നത്. കാരണം നമുക്കറിയുന്ന അറിവ് അവർക്കും കൊടുക്കാം, അവർക്കറിയുന്ന അറിവ് നമുക്കും തരിക. അപ്പൊ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വേഗത്തിൽ കയറാം.
ഓൾ the best കേട്ടോ. അടുത്തതായി നമുക്കൊരു കൂട്ടുകാരിയെ പരിചയപ്പെടാം. പേരെന്താണ്?
അഞ്ച്.
അഞ്ജു. എവിടെ വീട്?
വീട് വാകേരി.
മാരീഡ് ആണോ?
മാരീഡാണ്.
കുട്ടികളുണ്ടോ?
ആ, ഒരു മോനുണ്ട്.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇൻഡസ്ട്രിയൽ വർക്കാണ്.
എവിടെ, അടുത്ത് തന്നെയാ?
ആ, ഇവിടെ തന്നെ, വയനാട്ടിൽ തന്നെ.
ബത്തേരിയിലാണോ?
അല്ല, ക്യാൻസർ.
എത്ര വർഷമായി ഈ PSC പഠനത്തിലോട്ട് ഇറങ്ങിയിട്ട്?
ഞാൻ ഇപ്പൊ കുറച്ചായി, ഒരു 5-6 വർഷം മേലെയായി.
ആദ്യമായിട്ടാണോ ഒരു ലിസ്റ്റിൽ വരുന്നത്?
അല്ല, ഞാനിതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് പുറകിലായിരുന്നു റാങ്ക്. പിന്നെ വീറ്റ് ഫോറസ്റ്റിന്റെ ഉണ്ടായിരുന്നു, അത് ഫിസിക്കലി കിട്ടിയില്ല.
ഈ മിനർവയിൽ വരുമ്പോ തന്നെ ഒരു ഉറച്ച തീരുമാനം എടുത്തിരുന്നോ, ഞാൻ ജോലി കയ്യിൽ എൻ്റെ ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയിട്ടേ ഞാൻ തിരിച്ചു പോവുള്ളൂ എന്ന്?
എനിക്ക് പണ്ട് മുതലേ ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അതിപ്പോ സാധിക്കാൻ പോവാണ്.
വനിതാ പോലീസ് ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, പണ്ട് മുതലേ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ എയിമൊക്കെ ചോദിക്കുമ്പോ വനിതാ പോലീസ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സ്ത്രീകളെല്ലാവരും ടൗണിലൊക്കെ പോകുമ്പോ നമ്മൾ വനിതാ പോലീസിനൊക്കെ കാണുമ്പോ കണ്ട് ആസ്വദിച്ച് നിൽക്കാറുണ്ട് അല്ലേ? ഇയാളങ്ങനെ നിന്നിട്ടുണ്ടോ?
ഓ, ഞാന് വനിതാ പോലീസിനെ കാണുമ്പോഴും അതുപോലെ പോലീസ് സ്റ്റേഷൻ കാണുമ്പോഴും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ മിനർവയിൽ വന്നിട്ട് ആ സ്വപ്നം സാക്ഷാത്കരിച്ചു അല്ലേ? അപ്പൊ എനിക്കിനി ചോദിക്കാനുള്ളത്, കാരണം ഹസ്ബൻഡ് ഇപ്പൊ ചില വീട്ടിലൊക്കെ വനിതാ പോലീസിന് പോകുന്ന എതിർപ്പായിരിക്കും. വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
എൻ്റെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടം. എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് എൻ്റെ ഫാമിലി തന്നെയായിരുന്നു.
ഫാമിലി
എല്ലാരും പുറമേ ഉള്ളവരൊക്കെ പറയായിരുന്നു പ്രൈവറ്റ് ആയിട്ട് എന്തെങ്കിലും പോയിക്കൂടെ, ഇങ്ങനെ കുറെ വർഷമായില്ലേ എന്നൊക്കെ.
ജോയിന്റ് ഫാമിലി ആണോ ന്യൂക്ലിയർ ഫാമിലി ആണോ?
അല്ല, ഞങ്ങളെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, മോന് അത്ര.
ഹസ്ബൻഡ് അച്ഛനമ്മ. ഹസ്ബൻഡ് എങ്ങനെ ഈ ഫീൽഡിലോട്ട് വരാൻ നല്ല സപ്പോർട്ടീവ് ആണോ?
ആ അതെ, നല്ല സപ്പോർട്ടീവ് ആണ്. എത്ര നാൾ വേണമെങ്കിൽ പഠിച്ചോ, കിട്ടുന്നോളം വരെ പഠിച്ചോ എന്നുള്ള ഒരു.
അത് നിങ്ങളുടെ ഒരു ലക്കല്ലേ? കാരണം നമ്മുടെ ഇങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണറൊക്കെ കിട്ടിയാലേ നമ്മൾ ലൈഫിൽ എന്താവുള്ളൂ, സക്സസ് ആവുള്ളൂ. കാരണം മോസ്റ്റ്ലി ഇപ്പൊ കുട്ടികൾ കല്യാണം കഴിയാത്ത കുട്ടികളാണ് കുറെ പേര് പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങനെയൊരു നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി തരികയെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങളുടെ പഠന രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
പഠനം എന്ന് വെച്ചാല് എന്നും പഠിക്കും, കുറച്ചെങ്കിലും ഒരു ദിവസമെങ്കിലും പഠിക്കാതിരിക്കില്ല.
ഇവിടെ ക്ലാസ് നിങ്ങൾക്ക് വീക്ക്ലി 3 ഡേയ്സ് അല്ലേ ക്ലാസ്?
3 ദിവസമാണ് ക്ലാസ്സിൽ വരും.
എല്ലാ ദിവസവും ക്ലാസ്സിൽ വരുമായിരുന്നോ?
ക്ലാസ് ഉള്ള ദിവസം അങ്ങനെ അധികം കളയാറില്ല. പിന്നെ ലേറ്റ് ഒക്കെ ആയിട്ടാണ് കുറച്ച് ചില സമയങ്ങളൊക്കെ എത്താറുള്ളൂ. പിന്നെ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞും പഠിക്കാനൊക്കെ ഇരിക്കാറുണ്ട് കുറച്ച് സമയമൊക്കെ. പിന്നെ എക്സാം ഒക്കെ അടുപ്പിച്ചുള്ള സമയങ്ങളിലൊക്കെ കുറെ നേരമൊക്കെ ഇരിക്കാറുണ്ട്.
ഇവിടെ നൽകുന്ന OMR exam ഇല്ലേ, അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല എക്സാം, നല്ല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അതിൽ തന്നെ നമ്മൾ അതിൽ നിന്ന് കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിന് വന്നിട്ടുണ്ട്. കുറെ എക്സാമുകൾ എഴുതാൻ പോകുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ അതേപോലെ തന്നെ ഇവിടെ ചോദിക്കുന്ന പോലെ തന്നെ ചോദിക്കാറുണ്ട്. അപ്പം
പിന്നെ എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഇവിടെ ടെസ്റ്റ് കറണ്ട് അഫയേഴ്സ് പഠനം എങ്ങനെയായിരുന്നു? അതൊന്നും ഇപ്പൊ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കറണ്ട് അഫയേഴ്സ് പഠനം. അത് ഏത് രീതിയിലാണ് ഇയാൾ ആ കറണ്ട് അഫയേഴ്സ്? കാരണം കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ഡെയിലി ഇപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ഒരുപാടുണ്ട് പഠിക്കാൻ. കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിച്ചു, ആ രീതി ഒന്ന് കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
കറണ്ട് അഫയേഴ്സ് ഇവിടെ ഒരു നോട്ടുണ്ട്, നമുക്ക് കറണ്ട് അഫയേഴ്സിന് not വെക്കണമായിരുന്നു. അതെന്നും
അതെങ്ങനെ ക്ലാസ് ഉള്ളപ്പോഴൊക്കെ വെക്കണം?
ക്ലാസ് ഉള്ളപ്പോൾ ഓരോ ദിവസം വെക്കും, ആഴ്ചയിൽ ഓരോ ദിവസം കറണ്ട് അഫയേഴ്സിന് not വെക്കേണ്ട ദിവസമുണ്ട്. അപ്പൊ എന്നും എഴുതണം അത്. അപ്പം അങ്ങനെ എന്നും എഴുതുമ്പോൾ നമ്മൾ എല്ലാ ഭാഗവും കവർ ചെയ്ത് പോകുമല്ലോ. അപ്പൊ അങ്ങനെ അതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നിയത്.
അതിപ്പോ എഴുതുമ്പോ തന്നെ നിങ്ങളത് പഠിച്ചിട്ടാണോ എഴുതുക?
പിന്നെ എക്സാം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഓരോ മന്തിലേക്ക് എക്സാം കറണ്ട് അഫയേഴ്സിന്റെ ഇടലുണ്ട് ഇവിടെ. അത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പൊ കറണ്ട് അഫയേഴ്സിന് നല്ല മാർക്ക് ചോദിക്കുന്നുണ്ടല്ലോ ഇപ്പൊ എക്സാമിനൊക്കെ. അത് നല്ലൊരു കാര്യമാണ് കറണ്ട് അഫയേഴ്സിന്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നെഗറ്റീവ്സ്, ഇപ്പൊ നമ്മൾ കൂടുതൽ നെഗറ്റീവ്സ് വരുത്തും. അപ്പൊ മിനർവയിൽ ആ നെഗറ്റീവ്സ് കുറയ്ക്കണം എന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഇവിടെ നെഗറ്റീവ് കുറയ്ക്കാൻ പറയും, പിന്നെ കൂടുതൽ നെഗറ്റീവ് വന്നാൽ ഫൈൻ വെക്കും എന്നൊക്കെ പറയായിരുന്നു.
പറയുമായിരുന്നു.
അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ നെഗറ്റീവ് കുറയ്ക്കാൻ എല്ലാവരും നോക്കുമായിരുന്നു.
നെഗറ്റീവ് കുറച്ചിട്ടുണ്ടോ? ഈ ലാസ്റ്റ് എക്സാമിലൊക്കെ എത്ര നെഗറ്റീവ് വന്നു?
എനിക്ക് നെഗറ്റീവ് കുറച്ചപ്പോഴാണ് ഞാൻ റാങ്ക് ലിസ്റ്റ് കയറാൻ തുടങ്ങിയത്.
തുടങ്ങിയത്. ആദ്യം നമ്മൾ കിട്ടിയതൊക്കെ എഴുതി. അപ്പൊ റാങ്ക് ലിസ്റ്റ് കയറാൻ ഒരു നിശ്ചയമില്ലായിരുന്നു. ഇപ്പൊ നമ്മള് യൂട്യൂബ് തുറന്നാൽ തന്നെ ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ് നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ കാണുകയും ചെയ്യും. അതുപോലെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ചിലത് മിക്ക ദിവസങ്ങളിൽ സാറ് ക്ലാസ്സിൽ വന്ന് എന്തെങ്കിലും മോട്ടിവേഷൻ ക്ലാസ് തന്നിട്ടാണ് ക്ലാസ് തുടങ്ങല്. പിന്നെ ഇവിടുന്ന് തന്നെ വിജയിച്ചിട്ടുള്ള കുട്ടികളെ കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ നിർത്തുമ്പം അതാണല്ലോ ഏറ്റവും വലിയ
അത് ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ്. കാരണം ഈ ജോലി ആര് ജോലി കിട്ടിയോ അവരെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുവരും. അതിനുശേഷം അവരെ കൊണ്ട് നിങ്ങളെ
അവരുടെ പഠിച്ച രീതിയും അതൊക്കെ പറയുമ്പോൾ നമുക്കും ആ ഒരു ഫീൽഡിലേക്ക്
അപ്പൊ നമുക്ക് അറിയാതെ തന്നെ മനസ്സിൽ വരൂലേ, ഞാനും ഈ ലക്ഷ്യത്തിൽ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് തോന്നിയിട്ടുണ്ട്.
എനിക്കും ഇങ്ങനെ ലഡു കൊണ്ടുവരണം അല്ലേ? ഓക്കെ കേട്ടോ. അപ്പോ ഈ നമ്മുടെ ഒരു മിനർവയിൽ നിന്ന് പോവുകയാണ് ഒരു വനിതാ പോലീസായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കുന്നതിനായിട്ട്. All the best.